പുള്ളി വിദേശത്തായതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടിയിൽ കണ്ണുള്ള വേറെ ആൾക്കാരുണ്ട്, അവർ കച്ചവടം തെറ്റിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ ചെറിയ ബഡ്ജറ്റിന് വീടുണ്ടോ എന്ന് ചോദിച്ച് നേരെ ഡെയിലി വിളിക്കുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ചെറിയ ബഡ്ജറ്റിൽ വീടുകളൊക്കെ ഇട്ടതെല്ലാം പഞ്ചായത്തിലൊക്കെയാണ്. നമ്മൾ ഈ പേയാട്, അരുവിക്കര, അങ്ങനെ പഞ്ചായത്തുകളിൽ പഞ്ചായത്തിൻ്റെ പരിധിയിലൊക്കെ വരുന്ന സ്ഥലങ്ങളിലാണ് നമ്മൾ ഈ ചെറിയ ബഡ്ജറ്റിനുള്ള വീടിട്ടത്. നമ്മളിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ എന്ന് പറഞ്ഞാൽ പൗഡിക്കോണത്തിന് സമീപം, നമ്മുടെ പൗഡിക്കോണത്ത് നിന്ന് വീണ്ടും പോത്തൻകോട് പോകുന്ന വഴി കുറച്ചൊന്ന് വരുമ്പം തന്നെ വലത്തോട്ടൊരു റോഡുണ്ട്. അതായത് ഒരു മീശമുക്ക് ജംഗ്ഷൻ എന്ന് വരും. ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് കുറച്ചൊന്ന് വരുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജോട് കൂടി നാലര സെൻറ്റിൽ ആയിരം സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിത് മൂന്ന് മീറ്റർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. നമുക്കൊരു ക്വാളിസ് പോലുള്ള വാഹനങ്ങൾ അകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ വന്നിട്ട് ഇപ്പോൾ വിദേശത്താണ്. പുള്ളി ഇത് നേരത്തെ വാടകക്കാർക്ക് കൊടുത്തിരുന്നു. പിന്നീട് അവർ നേരെ നോക്കാണ്ടായപ്പോഴത്തേക്ക് ഇപ്പം വീട് തൽക്കാലത്തേക്കെന്ന് പറഞ്ഞ് പൂട്ടിയിട്ടിരിക്കുമായിരുന്നു. ഇപ്പം അതെന്തായാലും സെയിലിന് വന്നിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപതിൽ പണി പൂർത്തിയാക്കിയ വീടാണ് കേട്ടോ. നമുക്കിതാ ഈ തറനിരപ്പിൽ നിന്ന് ഉയർത്തിയാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഒറ്റ നിലയാണ്. ടോട്ടലായിട്ട് ആയിരം സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം വീടാണ്. എടുക്കുന്നവർ ജസ്റ്റ് ഒന്ന് പെയിൻ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പുത്തൻ പുതു പുത്തൻ പുതിയ വീടായിട്ടിരിക്കുന്നുണ്ടാവും. നമുക്കിത് ഇവിടെ നമുക്കൊരു ആ ഒരു കാറ് സുഖമായിട്ട് കൊണ്ടുവന്ന്, ഒന്നല്ല രണ്ട് വണ്ടി വേണമെങ്കിൽ കയറ്റി പാർക്ക് ചെയ്യാം. ഒന്ന് ഒരു കാറും ബാക്കിയുള്ളത് നമുക്ക് വേറെ എന്തെങ്കിലും ബൈക്കൊക്കെ വയ്ക്കാവുന്ന രീതിയിൽ സ്പേസ് ഉണ്ട്. നമുക്ക് ഇതാ ഈ സ്ഥലമൊക്കെ ഇപ്പോൾ റീസെൻ്റായിട്ട് കൊടുക്കായിട്ടൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ വരുമ്പോഴത്തേക്കും സെൻറ്റിന് ആറ് ലക്ഷം രൂപയൊക്കെയാണ് ഇപ്പോൾ ആസ്കിങ് പ്രൈസ്. നമുക്കിത് ടോട്ടലായിട്ട് നാലര സെൻറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ശരിക്കും സ്ഥലത്തിൻ്റെ വിലയ്ക്ക് ഈ വീട് സ്വന്തമാക്കാൻ പറ്റും. സ്ഥലത്തിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ എക്സാറേഷൻ ആയി പോകും. ആ വീടിന് നമ്മൾ ചെറിയൊരു വില ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമുക്കപ്പോൾ അതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വാ, ഇതാ കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു വരാന്ത സ്പേസ്, അതിന് ചുറ്റും ഇങ്ങനെ സോപാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അകത്തേക്ക് പോ. ചെറിയൊരു വീടാണേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. നമ്മുടെ ചെറിയൊരു ലിവിങ് സ്പേസ്, അതിനോടടുത്ത് ചേർന്ന് തന്നെ നമുക്ക് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇതാ ഇവിടെ ഒരു വർക്ക് ഏരിയ കാണാൻ സാധിക്കും. ഇവിടെ ഒരു പുകയടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ചെറിയൊരു ബാക്ക് യാർഡുണ്ട് കണ്ടോ. ഇതാ ഇതാണ് നമുക്ക് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതും വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ.
അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ ഇങ്ങനെയുള്ളൊരു വീടൊക്കെ നമുക്ക് സാധാരണഗതിയിൽ കിട്ടാറില്ല. ഇതിപ്പോൾ നല്ലൊരു ബഡ്ജറ്റിനാണ് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പൗഡിക്കോണം ജംഗ്ഷനിൽ നിന്നൊക്കെ വളരെ അടുത്താണ് കേട്ടോ. അവിടെ നമുക്കൊരു രണ്ട് മിനിറ്റ് പോലും വേണ്ട ഇങ്ങോട്ടേക്ക് എത്താനായിട്ട്. ഡ്രൈവ് ചെയ്ത് വരുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാം. നമുക്ക് ഇവിടെ നിന്ന് മെയിൻ മേലെ കയറിയത് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കയറുന്നത് മെയിൻ റോഡാവും. ഞാൻ മെയിൻ റോഡിലുള്ള ആക്സസ് കൂടെ ഇതിലേക്ക് കാണിച്ചു തരാം. അവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ഇറങ്ങി നടന്ന് ഒരു എത്ര ഒരു പത്ത് നൂറ് മീറ്റർ പോലും ഇല്ല, ഒരു പത്ത് എഴുപത് മീറ്റർ അത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. അതിൽ തന്നെ നമുക്ക് വീട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. ആ പിന്നെ ഒരു കാര്യം, നമ്മളെ വീഡിയോ തീർന്നിട്ടില്ല. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ ഇതിനകത്ത് കിടക്കുന്ന ഓണറിൻ്റെ തന്നെ നമ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും പുള്ളിയായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കാം. കാരണം ഈ പുള്ളി വിദേശത്തായതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടിയിൽ കണ്ണുള്ള വേറെ ആൾക്കാരുണ്ട്. അവർ കച്ചവടം തെറ്റിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് ഇവിടെ വന്ന് ഈ പ്രോപ്പർട്ടി ശരിക്കും ഇരുപത്തെട്ട് രൂപയ്ക്ക് അഡ്വാൻസ് ടോക്കൺ ചെയ്ത ആൾക്കാർ തെറ്റിച്ചു വിട്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളടുത്ത് പുള്ളി മെൻഷൻ ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു കാര്യം കൂടെ പറയുന്നത് കേട്ടോ. അപ്പം പുള്ളിക്ക് ഇതിപ്പം എങ്ങനെയായാലും കച്ചവടമാക്കിയിട്ട് പുള്ളിക്ക് വിദേശത്ത് പോകേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഓഫർ പ്രൈസിന് സെയിലിനിട്ടിട്ടുള്ളത്.